ഓക്കെ. അതുപോലെ തന്നെ ഏതോ സിനിമയുടെ പ്രൊമോഷനിലേക്ക് പോയപ്പോൾ നിങ്ങളെ ഭയങ്കരമായിട്ട് അപമാനിച്ച് ഇറക്കി വിട്ടെന്നോ ആട്ടി പുറത്താക്കിയെന്നൊക്കെ ഒരു വാർത്ത കേട്ടു. അതെന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം?
അത് ദിലീപേട്ടൻ്റെ ഒരു പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ ഒരു പ്രസ് മീറ്റ് നടക്കാമെന്ന് മീഡിയക്കാരെ അറിയിച്ചപ്പോൾ ജസ്റ്റ് ഒന്ന് വളരെ പോയത്. അവിടെ ഫുള്ള് നേരം നിൽക്കണമെന്നൊന്നും ആഗ്രഹം ഉണ്ടായില്ല. പക്ഷേ നമ്മൾ
ഉം. എന്തിൻ്റെ ഏതിൻ്റെ പ്രിൻസ്?
പ്രിൻസ് ആൻഡ് ഫാമിലി സാധാരണ പ്രസ് മീറ്റ് നടക്കുമ്പോൾ ഒരു ഹാളിലേക്ക് വരെ നമ്മൾ, അല്ല മെയിൻ ഹാളിലേക്ക് പോകില്ലെങ്കിലും ഈ കയറുന്ന എൻട്രൻസിൽ നമ്മൾ പോയി ആൾക്കാരെ കാണാറുണ്ട്, മീറ്റ് ചെയ്യാറുണ്ട്.
ആ ആ. ഉം. ഉം.
പക്ഷേ ആ സമയത്ത് നമ്മളെ മുതുകത്ത് പിടിച്ച് രണ്ട് എന്താ പറയുക സെക്യൂരിറ്റി ഗാർഡ്സ് തള്ളി.
ഉം. ഉം.
അപ്പോൾ നമുക്ക് വിഷമം തോന്നി. കാരണം നമ്മൾക്ക് എന്തെങ്കിലും ഒന്ന് ഇറങ്ങി പോകണമെങ്കിൽ അവർ പറഞ്ഞാൽ മതി.
ഉം. ഉം.
ഇത് മേത്ത് പിടിച്ച് മർദ്ദിക്കേണ്ട ആവശ്യമില്ല. ഒരു വേദനിപ്പിക്കുന്ന രീതിയിലാണ് പിടിച്ച് ഉന്തിയത്.
ഉം. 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 വേദന എടുത്തു.
അത്
വേദന എടുത്തു.
ചെറുതായിട്ടൊരു പെയിൻ വന്നു.
ഉം. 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 ഉം.
അപ്പോൾ സിനിമാക്കാരുടെ ഒരു മൈൻഡ് മനസ്സിലായി.
ഉം. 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 ഉം.
നമ്മൾ ആ സ്ക്രീനിൽ ആരാധിക്കുന്ന ആൾക്കാർ, അവരുടെയൊക്കെ ആൾക്കാർ നമ്മളെ ലോഞ്ചിന് പോയപ്പോഴൊന്നും പ്രശ്നം ഉണ്ടായില്ല. ഈ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ ഒരു ട്രെയിലർ ലോഞ്ച് ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ദിലീപേട്ടനോട് ഫോട്ടോ ഒക്കെ എടുത്ത ചെറിയ ഏതോ ഒരു ലോക്കൽ ചാനലിൽ വന്നതാണത്.
ഉം. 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 ദിലീപേട്ടൻ പാവം അല്ലേ? ദിലീപേട്ടൻ പാവം. കണ്ടോ? സംസാരിച്ചോ?
അന്ന് സംസാരിക്കാൻ പറ്റിയില്ല. ഒരുപാട് ആൾക്കാർ പുള്ളിയുടെ കൂടെ നിൽക്കുന്നതുകൊണ്ട് ഒരു ഹലോ ഹായ് ഹലോ എന്നല്ലാണ്ടല്ല.
ഉം. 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 ഈ വാഴ 2 സിനിമയുടെ ലൊക്കേഷനിൽ പോയി എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്നൊരു വാർത്ത കേട്ടായിരുന്നല്ലോ, അത് ശരിയാണോ?
അവിടെ ആ പടം നോബിച്ചേട്ടൻ മാത്രമാണ് ഒന്ന് മൈൻഡ് ചെയ്തത്. ബാക്കി എല്ലാവരും നമ്മളെ പുച്ഛത്തോടെ കണ്ടത്.
ഉം.
ഹാഷിർ ഫോട്ടോ എടുക്കാനൊക്കെ നിന്നെങ്കിലും പുള്ളി ഒരു വലിയൊരു അടുപ്പം കാണിച്ചില്ല. അടുപ്പം അല്ലെങ്കിൽ ഒരു റീൽസിലൊക്കെ നിന്ന് വന്നൊരു ആള് ഇപ്പം നമ്മളെ കാണുമ്പോൾ ഒരു വാക്കും സംസാരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഒരു വിഷമം.
ഉം. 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 അതെന്തുകൊണ്ടാ? അതെന്തുകൊണ്ടായിരിക്കും? ഇപ്പോഴും മനസ്സിലായോ?
എന്തുകൊണ്ടായിരിക്കും അവരുടെ ഒരു പ്രൊഫഷണലി ഒരു
അവരുടെ പ്രൊഫഷണലി മാത്രമാണ്. ഇപ്പം സാധാരണക്കാരനായി ഇപ്പം വേറൊരാളാ പോകുന്നതെങ്കിൽ ഉം.
ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ വായാറ്റൂല് കാണിക്കുന്ന പലതും സമൂഹത്തിന് ദോഷമല്ലേ?
ഉം. അതല്ല ഞാൻ ചോദിക്കുന്നത്, ഇപ്പോഴും നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അതായത് എന്തുകൊണ്ടായിരിക്കാം അവർ കൃത്യമായിട്ടൊരു പരിഗണന നിങ്ങൾക്ക് നൽകാത്തത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പം ഇപ്പെങ്കിലും മനസ്സിലായോ?
നമ്മളെ കോമിക്കായിട്ട് കാണുന്നതുകൊണ്ടായിരിക്കാം.
ആ, അതുകൊണ്ടാണ്. അത് നിങ്ങൾ മനസ്സിലാക്കി. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്ക്, നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു ബഹുമാനം കിട്ടണമെങ്കിൽ നിങ്ങൾ ആ രീതിയിൽ ജനങ്ങളിലേക്ക് ഇൻഫ്ലുവൻസ് ചെയ്താലേ നിങ്ങൾക്ക് ആ ബഹുമാനം കിട്ടുള്ളൂ.
ഈ വായ സിനിമ കണ്ടായിരുന്നു.
നിങ്ങൾ വാഴ സിനിമ കണ്ടിട്ടില്ല. നിങ്ങൾക്ക് നെഗറ്റീവ് ഇൻഫ്ലുവൻസ് വരാനുള്ള സാധ്യത ഉള്ളത് കൊണ്ടാണ്. മനസ്സിലായോ? അത് നിങ്ങളുടെ കൂടെ നിന്നൊരു ഫോട്ടോ എടുത്താൽ അവർക്കും നെഗറ്റീവ് ആവുന്നുള്ള പേടി, ഭയം കാരണമാണ് അവർ കൂടെ നിൽക്കാത്തത്. അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് കൂടുതലും നമ്മളോട് വർത്താനം പറയുന്നില്ല എന്നൊരു വിഷമം മാത്രമേ ഉള്ളൂ.
ആ.
എല്ലാ നടന്മാരും ഇപ്പോൾ നമ്മളെ കാണുമ്പോൾ മൈൻഡ് ചെയ്യണമെന്നൊരു ആഗ്രഹമില്ല. പക്ഷേ എന്നാലും ഇപ്പൊ ടിനി ടോമിനെ പോലെ ആൾക്കാരൊക്കെ നമ്മളെ കാണുമ്പോൾ ഒരു അനിയനെ പോലെ കാണുന്നുണ്ട്.
ഉം. ഉം.
വർത്താനം ഒരു രണ്ട് വാക്ക് വിശേഷ സുഖമല്ലേ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുമ്പോൾ പുള്ളി ഇടയ്ക്ക് വിളിക്കാറുണ്ട്.
ഉം. ടിനി ടോമിനെ വിളിക്കാറൊക്കെ ഉണ്ടോ?
പുള്ളി കഴിഞ്ഞ ദിവസം നമുക്ക് 916 കുഞ്ഞുട്ടൻ്റെ ടിക്കറ്റൊക്കെ തന്നിരുന്നു.
ഉം. തന്നിരുന്നു. ഉം.
പുള്ളി മാനേജറിനൊക്കെ തന്നിരുന്നു ടിക്കറ്റ്.
ഉം. ഉം. അങ്ങനെയുള്ളവരുണ്ട്.
നല്ല ആൾക്കാരും ഉണ്ട് സിനിമ ഫീൽഡിൽ. പക്ഷേ പുതിയ ആൾക്കാർ നമ്മളെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല പലരും.
ഉം.
അവർ വന്ന വഴി റീൽസിലൂടെയൊക്കെ തന്നെ ആയിരിക്കാം.
ഉം. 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 ഉം.
പിന്നെ നമ്മുടെ ഒരു സിനിമ ബ്ലോഗ് ചെയ്യുന്നൊരു വേറെ പുള്ളി ഉണ്ടല്ലോ, ശ്രീകാന്ത് വെട്ടിയാർ.
ഉം. ഉം.
പുള്ളിയും ഈ റീൽസിലൊക്കെ ആക്റ്റീവായിട്ട് നിന്നിട്ട് എന്നെ അഭിലാഷേട്ടത്തിനെ കണ്ടപ്പോൾ വലിയ രീതിയിൽ ഒരു ടോക്കറ്റീവായിട്ട് സംസാരിക്കുന്നില്ല, മിണ്ടുന്നില്ല, ഒരു ചിരിയില്ല.
ഉം. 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 ഉം.
അപ്പോൾ നമ്മൾ ഞാൻ പ്രേക്ഷകൻ എന്ന രീതിയിലും ഈ കോമിക്കായിട്ടുള്ള പെർഫോമിങ് ഉള്ളതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇവരും മൈൻഡ് ചെയ്യാത്ത.
ഉം.
അവരും റീൽസിൽ നമ്മളെ കളിയാക്കിയാണ് ശ്രീകാന്തൊക്കെ ചെയ്യുന്നത്.
ചിലപ്പോഴെന്നല്ല, അതാണ്. ആ ആ
പക്ഷെ നേരിട്ട് കാണുമ്പോൾ അവരുടെ ഒരു പുച്ഛം അനുഭവം ഉണ്ടല്ലോ.
അത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ അതെന്തുകൊണ്ടാന്ന്? അത് നിങ്ങൾ കൊടുക്കുന്ന നെഗറ്റീവ് ഇൻഫ്ലുവൻസ് എല്ലാവരിലും ആ ഒരു ഇമേജാണ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഞാൻ ചെറിയ ചെറിയ കാര്യം പറയട്ടെ.
അത് നിങ്ങൾ ചേഞ്ച് ചെയ്യ്. നിങ്ങൾക്ക് ഈ ഇപ്പോൾ ഈ പോകുന്നിടത്തെല്ലാം നല്ല സ്വീകാര്യത കിട്ടണോ? കിട്ടണോ?
ഇല്ല, അല്ല, കിട്ടണം, കിട്ടണം ആഗ്രഹമുണ്ട്.
ഏ വേണ്ടേ? വേണ്ടേ?
പക്ഷെ എല്ലായിടത്തും ഒരു അങ്ങനത്തെ റെസ്പോൺസ് അല്ല.
ആ നല്ല സ്വീകാര്യത കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. അതായത് എല്ലാവരും പോകുന്നവരൊക്കെ അലിൻ ജോസാ വരൂ കയറിയിരിക്കും എന്ന് പറഞ്ഞ് നല്ല രീതിയിൽ പരിഗണിക്കണം എന്നുള്ള ആഗ്രഹം താങ്കൾ എല്ലാവരും ആഗ്രഹിക്കുന്നവരെ പരിഗണന എന്ന് പറയുന്നത് എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്.
പരിഗണന
അത് കിട്ടണേ നിങ്ങൾ എന്ത് ചെയ്യണം?
നല്ല രീതിയിൽ അത് നമ്മൾ റെസ്പോണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോഴുള്ള കാര്യങ്ങളിൽ കുറച്ചുകൂടിയൊക്കെ
ആ ആ നല്ല രീതിയിൽ ആ ഇപ്പോൾ ഉള്ള
നേരെ പോയി കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവില്ല.
ആ നേരെ ആ സ്ട്രെയിറ്റ് വർത്തമാനം.
സ്ട്രൈറ്റ് ആൻഡ് ഫോർവേഡ് ആയിട്ടുള്ള വർത്താനം.
നിങ്ങൾ ഇപ്പം നിങ്ങൾക്കുള്ള കുട്ടിത്വം അതൊന്നും ഒരു മനുഷ്യനെ കൂടെ ക്യാരക്ടർ ഒരിക്കലും ഒരു മനുഷ്യനെ ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന കുറച്ച് നമുക്കുള്ള നെഗറ്റീവ് തോട്ട്സുകളൊക്കെ നമുക്ക് മാറ്റി വെക്കാൻ പറ്റും.